Hi friends, EBY VLOGS ഫിഷിങ്ങിൻ്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാനൊരു സ്നേഹഡ് വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല, കുറച്ച് ബിസി ആയിരുന്നു എന്ന് വേണേൽ പറയാം. അപ്പം കുറച്ച് നാൾക്ക് മുന്നേ ഞാൻ ഒരു ആനറങ്ങലിൽ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ഞാൻ ആനറങ്ങലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് പോൾറോഡിൽ എങ്ങനെ ഒരു മുഷി Strike ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, നല്ല അടിപൊളി ഫീൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് എൻ്റെ എൻ്റെ ഒരു ഫിഷിങ്ങിൽ ഫസ്റ്റ് ടൈമാണ് അതുപോലൊരു ഫീലിംഗ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ആ വീഡിയോ ആണ്. അതിന് മുന്നേ ഞാൻ ആ വീഡിയോ കുറച്ച് ഞാനൊരു ഷോർട്ടായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നിങ്ങളിൽ നിന്ന് കിട്ടിയ സപ്പോർട്ടിന് വലിയൊരു thanks ഉണ്ട്. അപ്പം ഇന്ന് അതിൻ്റെ ബാക്കി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി ഇടാൻ പോസ്റ്റ് ചെയ്യാനുള്ള ഒരു സമയം ഉണ്ടായില്ല, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ഉണ്ടാകുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം കൂടുതൽ ഞാൻ ഇൻട്രോ വലിച്ചു നീട്ടുന്നില്ല. അപ്പം നേരെ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കേക്കൂല. വലിച്ചാ പൊട്ടിക്കൂലേ? പറ്റുന്നില്ല, സാധനം വലിച്ചോണ്ടിരിക്കുക.
അടിച്ച് കേറി വാ.
നിസ്സാരം. യാ മോനെ, എടാ പിടിച്ചോട്ടെ, ഇനി വിടരുത്.
ഇപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യാനും. ഓക്കെ, അപ്പം ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ സ്വന്തം channel EBY vlog fishing. See soon.